ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് മന്തിന്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ കൂട്ടാക്കാത്തവർ എന്തായാലും കൂട്ടാക്കുക, ചാനൽ ഫുൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഇതുപോലെ നമ്മളൊരു പാക്കായിട്ടാണ് മേടിച്ചിരിക്കുന്നത്. അതിൽ സൺഫ്ലവർ ഓയിൽ, 1 കിലോ അരിയുണ്ട്, അതുപോലെ ഇതിൽ മന്തിയിലേക്കുള്ള മസാലയുണ്ട്, ഒരു നാരങ്ങ, അത് ഇത്രയും സാധനങ്ങളാണ് ഇതിൽ കിട്ടുക. പക്ഷേ ഈ സാധനങ്ങൾ 1 കിലോ നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചിക്കൻ നന്നായി കഴുകിയെടുത്തിട്ട് അതിനൊരു ഫോർക്ക് കൊണ്ട് നന്നായിട്ട് കുത്തി കുത്തി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് പൊടിയായിട്ട് കിട്ടുന്ന മസാലയിലേക്ക് സൺഫ്ലവർ ഓയിലും കുറച്ച് സുർക്കയും ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇല്ലെങ്കിൽ നാരങ്ങ എന്ത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അങ്ങനെ അത് ഒഴിച്ചതിന് ശേഷം മാഗി ക്യൂബും കൂടി വെച്ച് നന്നായിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ അതിനെ യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. ഈ സമയം കൊണ്ട് നമ്മൾ അരി അതുപോലെ തന്നെ നന്നായിട്ട് കഴുകിയിട്ട് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അരിയും അതുപോലെ തന്നെ കഴുകി നല്ല വൃത്തി പോലെ കഴുകി 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ നേരം കൊണ്ട് തന്നെ നമുക്ക് ഉള്ളി, ക്യാപ്സിക്കം, അതുപോലെ മല്ലിച്ചപ്പ്, പുതിന ഇല നന്നായിട്ട് അരിഞ്ഞ് വെക്കുക കേട്ടോ. ഈ സമയത്ത് നമുക്ക് വേറൊരു പാത്രത്തിൽ നമ്മൾ ചോറിലേക്കുള്ള വെള്ളം എടുക്കണം. അതിലേക്ക് വെള്ളം കുറച്ച് തക്കാളി, വെളുത്തുള്ളിയും കൂടെ ഞാൻ അരച്ചിട്ട് സൺഫ്ലവർ ഓയിൽ ഒന്നിൽ വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ നാരങ്ങ, അതുപോലെ മല്ലി, കുരുമുളക്, അങ്ങനെ മന്തിയിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും മന്തിയിലേക്ക് അതുപോലെ 2 പട്ട, ഗ്രാമ്പൂ, അതുപോലെ ഏലക്കായ, അങ്ങനെ അതെല്ലാം നന്നായിട്ട് ഇട്ട് നമ്മൾ തിളപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ അരി ഇട്ടിട്ട് ഞാൻ അരി ഒരു വിസിൽ വന്നതിന് ശേഷം ഈ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച മന്തി അതിലേക്ക് മിക്സ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അടിപൊളി ടേസ്റ്റാണ്, ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മയോണൈസും ഇതിലേക്ക് വേണ്ട പുതിന ചട്നിയും അതുപോലെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഒരു സാലഡും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി മന്തി കിട്ടും. ഓക്കെ.